എല്ലാവർക്കും നമസ്കാരം. കുംഭമേളയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾക്കുമപ്പുറം മനോഹരമായ സംസ്കൃതിയുടെ മഹനീയത പേറുന്ന രാഷ്ട്രമാണ് ഭാരതം. മറ്റൊരു രാഷ്ട്രത്തിനും അവകാശപ്പെടാനില്ലാത്ത ആത്മത്യാഗത്തിന്റെ ഊർജമണ്ഡലങ്ങൾ നിറഞ്ഞ നാട്. ലോകപ്രശസ്തരായ ചിന്തകരും തത്വജ്ഞാനികളും സഞ്ചാരിമാരും അത്ഭുതത്തോടെ ഭാരതത്തിന്റെ വാഗ്മയ ചിത്രങ്ങൾ വരച്ചു. ആയിരക്കണക്കിന് ആണ്ടുകൾ പഴക്കമുള്ള സംസ്കാരത്തിൽ ഭാരതീയർ അഭിമാനം കൊള്ളുന്നു. ഭോഗങ്ങൾ ക്ഷണനേരത്തേക്ക് മാത്രമുള്ള മരീചികയാണെന്ന് ലോകത്തിനെ പഠിപ്പിച്ച രാഷ്ട്രം. ഉള്ളവരെയും ഇല്ലാത്തവരെയും മാത്രം കണ്ട ലോകം ഉണ്ടായിട്ടും ഒന്നും വേണ്ടാത്തവരെ കണ്ടത് ഭാരതത്തിലാണ്. ആയിരക്കണക്കിന് ഭാഷകളുടെ, സംസ്കാരത്തിന്റെ, ദൈവങ്ങളുടെ നാട്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള നാനാത്വത്തിൽ സംസ്കാരം കൊണ്ട് രചിച്ച ഏകത്വത്തിന്റെ ആഘോഷമാണ് കുംഭമേള. കുംഭമേളയുടെ ഐതിഹ്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ, ദുർവാസാവ് മഹർഷിയുടെ ശാപത്താൽ ദേവന്മാർക്ക് ജരാനര ബാധിച്ചു. ശാപമോക്ഷമായി പറഞ്ഞത് മഹാവിഷ്ണു പള്ളിക്കൊള്ളുന്ന പാലാഴി കടഞ്ഞു കിട്ടുന്ന അമൃത് ഭുജിക്കുക എന്നതായിരുന്നു. അങ്ങനെ മന്ദരപർവ്വതത്തെ കടക്കോലും വാസുകി എന്ന സർപ്പത്തെ കയറായും ഉപയോഗിച്ച് ദേവന്മാരും അസുരന്മാരും പാലാഴി കടഞ്ഞു. ആദ്യം ഉയർന്നു വന്നത് കാളകൂട വിഷമായിരുന്നു. ഈ വിഷം പതിച്ചാൽ പ്രപഞ്ചം തന്നെ ഇല്ലാതാവുമെന്ന് എല്ലാവരും ഭയപ്പെട്ടു. അന്നേരം ശ്രീ മഹാദേവൻ ആ വിഷം പാനം ചെയ്തു. വിഷത്താൽ പരമശിവന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഭയന്ന പാർവതി വിഷം താഴെ ഇറങ്ങാതിരിക്കാനായി പരമശിവന്റെ കഴുത്തിൽ പിടിമുറുക്കി. പുറത്തേക്ക് വന്നാൽ ലോകത്തിന് ഭീഷണിയാണെന്ന് ഭയന്ന് മഹാവിഷ്ണു ശിവന്റെ വാപൊത്തി. അങ്ങനെ ആ വിഷം താഴേക്കും പുറത്തേക്കും പോകാനാവാതെ ശിവന്റെ കണ്ടത്തിൽ ഉറച്ചു. അങ്ങനെ ശ്രീ പരമശിവൻ മൃത്യുഞ്ജയനും നീലകണ്ഠനുമായി. പാലാഴി കടയലിനൊടുവിൽ ധന്വന്തരി മൂർത്തി അമൃതകുംഭവുമായി ഉയർന്നു വന്നു. അതോടെ അമൃതിനായി ദേവന്മാരും അസുരന്മാരും യുദ്ധം ആരംഭിച്ചു. അസുരന്മാരിൽ നിന്ന് അമൃത് രക്ഷിക്കാൻ ഇന്ദ്രപുത്രനായ ജയന്തനെ മഹാവിഷ്ണു ഏൽപ്പിച്ചു. ജയന്തൻ അമൃതുമായി ഓടിയ സമയം നാല് സ്ഥലങ്ങളിൽ അത് താഴെ വെച്ച് വിശ്രമിച്ചു. ഹരിദ്വാറിലും നാസിക്കിലും ഉജ്ജയിനിയിലും പ്രയാഗിലുമാണ് വിശ്രമിച്ചത്. ഈ സമയം അമൃത് ഈ സ്ഥലങ്ങളിലെല്ലാം തുളുമ്പി വീണു എന്നാണ് ഐതിഹ്യം. ഇന്ദ്രപുത്രനല്ല, ആ സ്ഥാനത്ത് ഗരുഡനാണ് അതുമായി പറന്നത് എന്നും ഐതിഹ്യമുണ്ട്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നദികളിൽ അമൃതിന്റെ സാന്നിധ്യമുണ്ടാകുമെന്നും അന്ന് സ്നാനം ചെയ്താൽ പുനർജന്മരഹിതമായ മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഹൈന്ദവ ധർമ്മത്തിലെ എല്ലാ സ്വാമിമാരും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി സ്നാനത്തിനെത്തും. സപ്തഋഷിമാരും മറ്റ് ദേവന്മാരും ദേവതകളും ആ സമയം അദൃശ്യരായി എത്തുമെന്നാണ് വിശ്വാസം.
ജ്യോതിഷപ്രകാരം വ്യാഴം, സൂര്യൻ എന്നിവയുടെ സ്ഥാനമനുസരിച്ചാണ് കുംഭമേളകൾ നടക്കുന്ന സമയവും സ്ഥലവും തീരുമാനിക്കുന്നത്. വ്യാഴവും സൂര്യനും സിംഹരാശിയിൽ വരുമ്പോൾ നാസിക്കിലും, വ്യാഴവും സൂര്യനും വൃശ്ചികരാശിയിൽ വരുമ്പോൾ ഉജ്ജയിനിയിലും, സൂര്യൻ മേടരാശിയിൽ വരുമ്പോൾ ഹരിദ്വാറിലും, സൂര്യൻ മകരത്തിലും വ്യാഴം ഇടവരാശിയിലും വരുമ്പോൾ പ്രയാഗിലും. ശ്രീ ശങ്കരാചാര്യരാണ് സന്യാസി സമൂഹത്തെ പുനർസംഘടിപ്പിച്ചതും പുനർക്രമീകരണം നടത്തിയതും എന്ന് നമുക്കറിയാം. ഈ സന്യാസി സമൂഹങ്ങൾ കുംഭമേളയ്ക്ക് ഒത്തുകൂടുകയും ആശയവിനിമയം നടത്തുകയും ചെയ്യാറുണ്ട്. അവർ താൽക്കാലിക ടെന്റുകളിൽ താമസിക്കുകയും തങ്ങളുടെ ആശയങ്ങൾ ചർച്ച ചെയ്യുകയും തീരുമാനങ്ങൾ എടുക്കുകയും പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ നൽകുകയും ചെയ്യാറുണ്ട്. ലോക നന്മയ്ക്കായും സനാതനധർമ്മ രക്ഷാർത്ഥമായും പല കാര്യങ്ങളും തീരുമാനിക്കുകയും നിറവേറ്റപ്പെടുകയും കാലാകാലങ്ങളായി ചെയ്യപ്പെടുന്നു. ഇത്തരം മഹായോഗിമാരെ ദർശിക്കാനായാണ് സാധാരണ ജനങ്ങളും അങ്ങോട്ട് പോകുന്നത്. ഇതിലൂടെ അവരും മോക്ഷം ഇച്ഛിക്കുന്നു. ഇത്തരം ഒത്തുകൂടലുകൾ ക്രമേണ ഏറ്റവും വലിയ സാംസ്കാരിക സമ്മേളനമായി മാറി. ഇതിന്റെ സംഘാടക നേതൃത്വം സർക്കാരും സന്യാസി സമൂഹവും പരസ്പരം സഹകരിച്ചാണ് നടത്തുന്നത്. സർക്കാർ സുരക്ഷയും അടിസ്ഥാന സൗകര്യവുമാണ് നോക്കുന്നത്. സന്യാസി സമൂഹങ്ങൾക്ക് അവരുടേതായ സംവിധാനങ്ങളുമുണ്ട്. ഏതെങ്കിലും കാരണവശാൽ തർക്കമുണ്ടായാൽ സന്യാസിമാർക്കാണ് മേൽക്കൈ. കുംഭമേളകൾ പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. ഇതാണ് പൂർണ്ണ കുംഭമേള. പൂർണ്ണ കുംഭമേള പ്രയാഗിൽ മാത്രമാണ് നടക്കുക. ആറു വർഷം കൂടുമ്പോൾ നടക്കുന്ന അർദ്ധ കുംഭമേളകൾ പൂർണ്ണ കുംഭമേളയുടെ ഒരു പകർപ്പാണ്. അങ്ങനെ ഓരോ പന്ത്രണ്ടാമത്തെ കുംഭമേളയും മഹാകുംഭമേളയായി അറിയപ്പെടുന്നു. മഹാകുംഭമേള എന്ന പേരൊഴിച്ചാൽ പൂർണ്ണ കുംഭമേള തന്നെയാണ് അത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേള മഹാകുംഭമേളയാണ്. ഇനിയൊരു കുംഭമേളയ്ക്കായി നൂറ്റി നാൽപ്പത്തിനാല് വർഷം കാത്തിരിക്കേണ്ടതുണ്ട്. പ്രയാഗിലെ ത്രിവേണി സംഗമത്തിലാണ് സ്നാനം. ഗംഗ, യമുന എന്നീ നദികളും സരസ്വതി എന്ന മൺമറഞ്ഞ് അദൃശ്യമായി ഒഴുകുന്നു എന്ന് വിശ്വസിക്കുന്ന നദിയും ഒന്നു ചേർന്നൊഴുകുന്ന സംഗമസ്ഥാനത്താണ് പൂർണ്ണ കുംഭമേള നടക്കാറുള്ളത്. ഹരിദ്വാറിൽ ഗംഗാ നദിയിലും നാസിക്കിൽ ഗോദാവരിയിലും ഉജ്ജയിനിയിൽ ക്ഷിപ്ര നദിയിലുമാണ് സ്നാനം. ഷാഹി സ്നാൻ അഥവാ പുണ്യസ്നാനമാണ് കുംഭമേളയിലെ പ്രധാനപ്പെട്ട ചടങ്ങ്. പ്രധാന ദിവസങ്ങൾ, അതായത് മകരസംക്രാന്തി, ചൈത്രമാസത്തിലെ അമാവാസി, വസന്ത പഞ്ചമി തുടങ്ങിയ ദിവസങ്ങളിൽ സ്നാനത്തിന് അഖാഡകൾക്കും അവരുടെ ആശ്രമത്തിലെ അന്തേവാസികൾക്കും മാത്രമേ അവകാശമുള്ളൂ. ഇതിനുവേണ്ടി സ്നാനഘട്ടങ്ങളിലേക്ക് പോകുന്ന ഘോഷയാത്രയ്ക്ക് ജുലൂസ് എന്നാണ് പേര്. ലോകത്തിന് ഉപകാരമായി ജനങ്ങൾക്ക് ആത്മവിദ്യ ഉപദേശിക്കലാണ് പൊതുവെ സന്യാസിധർമ്മം. എന്നാൽ ലോകരക്ഷാർത്ഥം ആയുധമെടുക്കാൻ അവകാശമുള്ളവരാണ് അഖാരകൾ അഥവാ അഖാഡകൾ.
ഒരു കൈയിൽ ജപമാലയും മറുകൈയിൽ ആയുധവുമായാണ് അവരുടെ നടപ്പ്. അഖാഡകളുടെ ഭരണഘടന അലിഖിതമാണ്, എന്നാൽ അലംഘനീയവുമാണ്. സന്യാസികളിൽ നിന്നൊരാളെയാണ് അഖാഡകൾ തങ്ങളുടെ ആചാര്യനാക്കുന്നത്. പാണ്ഡിത്യമുള്ള ഈ സന്യാസിമാരെ അഖാഡകൾ മഹാമണ്ഡലേശ്വരന്മാരായി വാഴിക്കുന്നു. പതിമൂന്ന് അഖാഡകളിൽ ഏഴെണ്ണം ശൈവരുടേതാണ്, മൂന്നെണ്ണം വൈഷ്ണവരുടേതും ബാക്കി മൂന്ന് ഉദാസീനകളുടേതുമാണ്. അഖാഡകൾ സ്നാനഘട്ടത്തിലേക്ക് പോകുന്ന ഘോഷയാത്ര ആദ്യം അഖാഡകളുടെ പതാകയും ചിഹ്നവും, പിന്നെ അഖാഡയുടെ ദേവന്റെ സ്വർണരഥം, ഒപ്പം നീണ്ട ദണ്ഡുകളും അധികാര സ്ഥാനങ്ങളും പിടിച്ച് നാഗസന്യാസിമാർ, പിന്നീട് മഹാമണ്ഡലേശ്വരന്റെ വെള്ളിരഥം, അതിനുശേഷം ആചാര്യന്മാരും മഹന്തുക്കളും. ഓരോ അഖാഡകളുടെ സ്നാനത്തിനും ഓരോ ക്രമമുണ്ട്. അത് തെറ്റിയാൽ യുദ്ധം വരെ നടക്കും. അതിനാൽ അലിഖിതമായ നിയമം ആരും തെറ്റിക്കാറില്ല. ഒരു അഖാഡയിലുള്ള എല്ലാവരും സ്നാനം ചെയ്ത ശേഷം മാത്രമേ അടുത്ത അഖാഡയിലുള്ളവർ സ്നാനത്തിനിറങ്ങൂ. ആദ്യം ശൈവർ, പിന്നെ വൈഷ്ണവർ, പിന്നെ ഉദാസീനുകളും സ്നാനം ചെയ്യുന്നതോടെ കുംഭമേളയുടെ പ്രധാന ഘട്ടം കടന്നുപോകും. ശൈവ അഖാഡകളിൽ മുഴുവൻ പേരും നാഗസന്യാസിമാരാണ്. ജനങ്ങളുമായി ഇടപഴകുന്ന മഹന്ത്, ആചാര്യർ തുടങ്ങിയ മുകളിലുള്ള സ്ഥാനമുള്ളവർ വസ്ത്രം ധരിക്കും. മറ്റുള്ളവർ ദിഗംബരരായി തുടരും. ദിഗംബരർ എന്ന വാക്കിനർത്ഥം ദിക്ക് അമ്പരം അഥവാ വസ്ത്രമായി കരുതുന്നവർ എന്നാണ്. കുംഭമേള കഴിഞ്ഞാൽ ഹിമാലയത്തിൽ ജപധ്യാനം ചെയ്യുന്നവർ അങ്ങോട്ട് പോകും. അല്ലാത്തവർ കാശി, മധുര തുടങ്ങിയ പുണ്യസ്ഥലങ്ങൾ ദർശിക്കും. കുംഭമേളക്കാലത്ത് മാത്രം ഹിമാലയത്തിൽ നിന്നിറങ്ങി വരുന്നവരാണ് നാഗസന്യാസിമാർ എന്നത് തെറ്റാണ്. ശരീരമാസകലം ഭസ്മം വാരിപ്പൂശി ദിഗംബരരായി നടക്കുന്ന നാഗസന്യാസിമാർ പല വിധത്തിലുള്ള അഭ്യാസങ്ങൾ കാണിച്ച് കാണികളെ അത്ഭുതപ്പെടുത്തുന്നു. ഇങ്ങനെ പ്രകടനപരതയില്ലാത്ത ആത്മീയതയിൽ ജീവിക്കുന്ന മഹായോഗികളും നാഗസന്യാസിമാർക്കിടയിലുണ്ട്. ഒന്നിനോടും മമതയില്ലാത്ത, ചൂടിനെയും തണുപ്പിനെയും മഴയെയും മഞ്ഞിനെയും സമമായി കണ്ടു ജീവിക്കുന്നവർ, ഉൾക്കാമ്പിൽ ആത്മീയതയുടെ ആത്മബോധത്തിന്റെ ചൂടുള്ളവർ മഹാസന്യാസിമാർ. ആത്മാന്വേഷണത്തിന്റെ ആധ്യാത്മികതയുടെ സർഗോത്സവമായ കുംഭമേളയെക്കുറിച്ച് അറിയാതെ കാണാതെ ഭാരത ദർശനം പൂർണ്ണമാവുകയില്ല. നന്ദി, സ്നേഹം.